ഹായ് എവ്രി വൺ, എൻ്റെ പേര് നിഹാല. എൻ്റെ വീട് കണ്ണൂരാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഞാൻ B A psychology first year student ആണ്. എൻ്റെ ഒരു learnwise ജേർണി എന്ന് പറയുന്നതാണെങ്കിൽ ആഫ്റ്റർ സിക്സ് ഇയേഴ്സ് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ആദ്യം സ്റ്റഡീസിലേക്ക് വന്നത്. ഡിഗ്രി ഫസ്റ്റ് ഇയർ അങ്ങനെ കല്യാണം കഴിഞ്ഞു. പിന്നെ അബ്രോഡിലേക്ക് വന്നു. പിന്നെ പല കാരണത്താൽ എനിക്ക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്നേരം ഡിഗ്രി എടുക്കണോ ഡിസ്റ്റൻസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യണോ എന്നെല്ലാം ഇങ്ങനെ വിചാരിച്ചു. ഞാൻ പല രീതിയിൽ അന്വേഷിച്ച് നോക്കി. അന്നേരം അന്നേരം എനിക്ക് ഈ സൈക്കോളജി എന്ന വിഷയം തന്നെ എടുക്കണോ എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സൗദിയിലെ IGNOU അന്വേഷിച്ചപ്പോൾ അവർക്ക് സൈക്കോളജി കോഴ്സ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അതങ്ങനെ ഡ്രോപ്പ് ഓഫ് ആയി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കായിരുന്നു അടുത്തായിരുന്നു എൻ്റെ ഫ്രണ്ട് IGNOU distance ആയിട്ട് സൈക്കോളജി കോഴ്സ് എടുക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് learnwise ക്ലാസ്സസും കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ I was quite interested in it. അങ്ങനെ ഞാൻ അഡ്മിഷൻ എടുത്തു, learnwise സമീപിച്ചു. അങ്ങനെയാണ് എൻ്റെ learnwise ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പം നല്ല രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റഡീസ് എല്ലാം ഞാൻ ആപ്പിലൂടെ കേട്ട് നോട്ട്സ് ചെയ്തു. എൻ്റെ മെൻറ്ററായ ഹന മാമാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വോയിസ് തന്നെ എനിക്ക് അയക്കാൻ ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഹന മാം ഒന്ന് പുഷ് ചെയ്തുകൊണ്ടാണ് ഞാൻ ആ ഓക്കെ അയക്കാം എന്ന് എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വരെ ഞാൻ വിചാരിച്ചത്. learnwise ആപ്പിൽ നമുക്ക് നമ്മളെ സ്റ്റഡി നമ്മളെ ക്ലാസ്സസും പിന്നെ അതുപോലെ അസൈൻമെൻറ്റ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് വേറെ രീതിയിൽ അന്വേഷിക്കുക അല്ലെങ്കിൽ അത് സെർച്ച് ചെയ്തിട്ട് സമയം വേസ്റ്റ് ആക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. നമുക്ക് വേണ്ടുന്ന സബ്ജക്റ്റ് എടുക്കുക, വേഗം അതിൽ ക്ലാസ് ചെയ്യാം. പിന്നെ ഇവരെ ലൈവ് ക്ലാസ്സസ് ലൈവ് ക്ലാസ്സസ് എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വേർച്വൽ ക്ലാസ് റൂം നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വീഡിയോസ് കാണുന്നതിനപ്പുറം നമുക്കൊരു ടീച്ചർ ഇങ്ങോട്ടേക്ക് നമുക്ക് പറഞ്ഞു തരുന്നു, നമുക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നു. ആ ഒരു ഫീൽ, ഒരു ക്ലാസ് റൂം, ഒരു മിനി ക്ലാസ് റൂം ഫീൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവരെ ഓൺലൈൻ സൂം ക്ലാസ്സസിലൂടെ കിട്ടലുണ്ട്. ഞാനിപ്പോൾ ജൂലൈ ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. എൻ്റെ സ്റ്റഡീസിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നല്ലൊരു മെൻറ്റർ തന്നെയാണ് എനിക്ക് കിട്ടിയത്. നല്ല പോസിറ്റീവ് റെസ്പോൺസും നമ്മളെ അങ്ങനെ ഡൗൺ ആക്കാണ്ട് നമുക്ക് നമ്മളിങ്ങനെ ടോട്ടലി ഡീമോട്ടിവേറ്റഡ് ആയ സമയത്ത് അതൊന്നും വലിയ പ്രശ്നമില്ല, നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് അതെല്ലാം, അങ്ങനത്തെ ഒരു ഫീലിംഗ് തരുന്ന ഒരു മെൻറ്റർ തന്നെയാണ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് ലേറ്റായിന് ഇങ്ങനത്തെ ഒരു ആപ്പെല്ലാം ഉണ്ടായിട്ട് നമ്മൾ ഡിഗ്രി ചെയ്യാണ്ടിരുന്നത്. പക്ഷേ it's not too late, I think like that. അപ്പോൾ ഇതാ എൻ്റെ ഒരു small experience with Learnwise.